പുച്ഛിച്ച് തള്ളിയവരുടെയൊക്കെ മുന്നിലും നിങ്ങളെ കൊണ്ടൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വിജയിച്ച് കാണിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട രണ്ട് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ഉദ്യോഗാർത്ഥി ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്ന സ്റ്റേജാണ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ജോലിയിലേക്ക് എത്താതെ ഒരു കരിയർ ബിൽഡ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ തന്നെ എല്ലാവരുടെയും ലൈഫിലെ വളരെ എന്താണ് ദുർഘടമായ ഒരു അവസ്ഥയാണെന്ത്, പഠനം കഴിഞ്ഞ് ഒരു ജോലി കിട്ടാത്ത അവസ്ഥ അല്ലെ? നാട്ടുകാരും വീട്ടുകാരും എന്താണ് എന്നും നിങ്ങളെ കളിയായിക്കൊണ്ടിരിക്കും. ജോലിയൊന്നും ആയില്ലേ, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് പറ്റില്ല, ഒരുപാട് കുറെ നാളായിട്ട് പഠിക്കുന്നു പക്ഷെ ഇതുവരെ ജോലിയിലേക്ക് എത്തിയില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും ജോലിയൊന്നും ആയില്ലേ, കുറെ നാളായില്ലേ പഠിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? ഇങ്ങനത്തെ വാക്കുകൾ കേൾക്കുന്ന അവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ചെയ്തിരിക്കേണ്ട രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കുക, അതാണ് നമ്മുടെ ഹീറോയിസം എന്ന് പറയുന്നത്. ഒരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പിന്തിരിയാൻ പാടില്ല, നമ്മൾ വിജയിച്ച് കാണിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വേണ്ടെന്ന് വെച്ചാൽ രണ്ട് സ്കില്ലില്ലാത്തതുകൊണ്ടാണ് പലരും എന്ത് ചെയ്യുക, തോറ്റു പോകുന്നത്. നിങ്ങളിൽ പലരും തോറ്റുപോകാൻ കാരണം തന്നെ എന്താണ്? നിങ്ങൾ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളെ ജയിപ്പിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ല മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ജയിച്ച് കാണണമെങ്കിൽ നിങ്ങൾ ഇത് നിരുത്സാഹപ്പെടുത്താൻ വീട്ടുകാരുണ്ടാവും, അതുപോലെ കൂട്ടുകാരുണ്ടാവും, കുടുംബത്തിലെ നാട്ടുകാരും മറ്റുള്ളവരുണ്ടാവും. വിജയിച്ച് കാണിക്കേണ്ട ആരാണ്? നിങ്ങളാ. അതിന് നിങ്ങൾ തന്നെ ഇറങ്ങണം. നിങ്ങൾ ഇറങ്ങിയാൽ മാത്രമേ നിങ്ങൾ വിജയിക്കുള്ളൂ ജീവിതത്തിൽ. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ നിങ്ങൾ തേടിയെടുക്കേണ്ട രണ്ട് സ്കില്ലുകളാണെന്ന് ഞാൻ പറയും ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നത് അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ജീവിതത്തിൽ വിജയിക്കുക. അതായത് സർക്കാർ ജോലിയിലൊക്കെ എത്തണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിക്കുന്ന രീതി അനുസരിച്ചായിരിക്കും. അതിന് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം വേണ്ടത് എബിലിറ്റി ടു ലേൺ ഫാസ്റ്റർ. എത്ര പെട്ടെന്ന് എന്താണ് ഫാസ്റ്ററായിട്ട് പഠിക്കാൻ കഴിവ്, ആ കഴിവ് നേടിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കൂ. തോക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ എബിലിറ്റി ടു ലേൺ ഫാസ്റ്റ്. ഇത് മാത്രം പോരാ, ഞാൻ പറഞ്ഞല്ലോ ഫാസ്റ്ററായിട്ട് ലേൺ ചെയ്യാൻ വേണം. പിന്നെ നമുക്ക് എന്ത് വേണം, അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംപ്ലിമെന്റ് ക്വിക്കർ. ആ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഇംപ്ലിമെന്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ എബിലിറ്റി ടു ലേൺ ഫാസ്റ്റർ എന്ന് പറഞ്ഞാൽ അതെന്ന് വെച്ചാൽ ആ ലേണിംഗ് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ വരുന്നില്ല, നിങ്ങൾ നിങ്ങളെക്കാൾ കഴിവ് കൂടിയ ആൾക്കാരോട് എന്തായിരിക്കണം, പഠിച്ചിരിക്കണം അല്ലെ? അല്ലെങ്കിൽ ആ കൂട്ടത്തിലുള്ള ആൾക്കാരോട് നിങ്ങൾ ചേർന്നിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ലെവലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ താഴ്ന്ന ലെവലിലോ ആൾക്കാരോടെയാണ് കമ്പൈൻ സ്റ്റഡി എങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനം എന്തായിരിക്കും, ആ സ്ലോ ആയിട്ടുള്ള മെത്തേഡ്, ഞാൻ പറഞ്ഞില്ലേ കൺവെൻഷണൽ വേയിൽ പോകുന്നൊരു മെത്തേഡെല്ലാം നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കത്തില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ക്വിക്കറായിട്ട് ഫാസ്റ്ററായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ ലേൺ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് വിജയത്തിലെത്താൻ സാധിക്കുള്ളൂ. അതുപോലെ പോരാ, പെട്ടെന്ന് തന്നെ അത് എന്ത് ചെയ്യണം, ഇംപ്ലിമെന്റ് ചെയ്യണം. അത് ഇംപ്ലിമെന്റ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, നമുക്ക് സക്സസ്സിൽ വരാൻ പറ്റുള്ളൂ. അത് ഞാൻ പറഞ്ഞു, rombus ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് പെട്ടെന്ന് നിങ്ങൾക്ക് എന്താ ഓപ്ഷൻ ആൻസർ കണ്ടെത്താൻ വേണ്ടിയാണ് അല്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് എബിലിറ്റി ടു ലേൺ ഫാസ്റ്ററും പിന്നെ Implement quicker. ഇത് രണ്ടും ചെയ്താൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. ഇത് രണ്ടും ചെയ്യണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ളൊരു വാശി വേണം, വിജയിച്ച് കാണിക്കണമെന്നല്ല. ഈ പൂച്ചിച്ചവൻ്റെ മുന്നിലൊക്കെ നേരെ സർക്കാർ ജോലി കിട്ടിയിട്ട് വന്നിട്ട് നമ്മൾ പറയണം, അപ്പം കിട്ടുന്ന ഫീലുണ്ട് നമുക്ക് അല്ലേ, ഞാൻ നേടിയെടുത്ത് റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞ ശേഷമുള്ള. അപ്പോൾ ആ ഒരു ദിവസം നിങ്ങൾ സ്വപ്നം കണ്ടു വേണം ഓരോ ദിവസവും ഉറങ്ങാനായിട്ട്. അതിനുവേണ്ടി എന്ത് ചെയ്യാം, സ്വപ്നം കാണാൻ മാത്രം പോരാ, അതിനുവേണ്ടി പരിശ്രമിക്കാം. പരിശ്രമിച്ചാൽ മാത്രമേ ജയിക്കുള്ളൂ. നിന്നെ രക്ഷപ്പെടുത്താൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ. നീ പല എക്സ്ക്യൂസുകൾ പറഞ്ഞ് എന്താണ് നിനക്ക് മാറി നിൽക്കാം അല്ലെ, എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ എന്താ നാളത്തേക്ക് മാറ്റി വെക്കും. പലരും തോക്കാൻ കാരണം എന്താ, എക്സ്ക്യൂസുകളാണ്. അവന് മടി കൊണ്ട് എന്താണ് അവൻ നാളത്തേക്ക് നാളത്തേക്ക് മാറ്റി വെക്കും. ആ ഒരു ശീലം മാറ്റി എന്ത് ചെയ്യുക, ഞാൻ വിജയിച്ചിട്ട് ഇനി അടങ്ങുള്ളൂ, ഞാൻ എനിക്ക് റെസ്റ്റ് എടുക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു ദൃഢമായ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിനക്ക് ജീവിതത്തിൽ വിജയിച്ചു തരാൻ പറ്റും. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പല പല കാര്യങ്ങളുണ്ട് അല്ലേ. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കണം, ക്വിക്കറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്താണ് നല്ല അടുത്ത് പോയി പഠിക്കണം. അതുപോലെ നല്ല നല്ല എന്താണ് നല്ല കൂട്ടുകാർ, അതായത് നമ്മൾ പഠിക്കുന്നവരുടെ കൂടെ നില നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കുക. ഉഴപ്പൻ്റെ കൂടെ ഒരിക്കലും കൂടുകൂടി നിങ്ങൾക്ക് കാര്യമില്ല അല്ലെ. പോസിറ്റീവ് ആക്കുക. നിങ്ങളേലും കഴിവുള്ളവരുടെ കൂടെ പഠിച്ചാൽ എന്തായിരിക്കും, നിങ്ങൾക്ക് അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും അല്ലെ. നിങ്ങളുടെ ലെവലിലോ നിങ്ങളുടെ താഴ്ന്ന ലെവലിലോ ആൾക്കാരായിട്ടോ നിങ്ങൾ പഠിക്കുന്നത് എന്തായിരിക്കില്ല, നിങ്ങളുടെ കഴിവ് ഒരിക്കലും എന്ത് ചെയ്യാ കൂടത്തില്ല. അപ്പൊ നമ്മുടെ എന്തായിരിക്കണം, നമ്മൾ മുന്നേറണമെങ്കിൽ നമുക്ക് എന്തായിരിക്കണം, നമ്മളെ കഴിവുള്ളവരുടെ കൂടെ എന്ത് ചെയ്യണം, നമ്മൾ കൂട്ടുകൂടണം അല്ലെ. അല്ലെങ്കിൽ അവിടെ പോയി നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കണം അല്ലെ. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പല പല ഓപ്ഷൻസ് ഉണ്ട് എന്ത് ചെയ്യാനായിട്ട് ഓരോ കാര്യത്തിലും. ജീവിതത്തിൽ വിജയിക്കുക എന്ന് മാത്രമല്ല, സർക്കാർ ജോലി എന്ന് മാത്രമല്ല, പല കാര്യത്തിലും നമുക്ക് എന്താ പല പല ഓപ്ഷൻസ് ഉണ്ട് ജീവിതത്തിൽ മുന്നേറാനായിട്ട് അല്ലേ. അതിൽ ഞാൻ പറഞ്ഞല്ലോ പല പല ഡിഫറെന്റ് മെത്തേഡ്സിലൂടെ നമ്മൾ പോകുന്നതെന്ന് ഞാൻ പറയാം. ഒരു എക്സാമ്പിളായിട്ട് പറയാം, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ പഠിക്കാം അല്ലേ, യൂട്യൂബിൽ ക്ലാസ് കണ്ട്. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് പോകുന്ന ടൈം നിങ്ങൾക്ക് അറിയാം അല്ലേ, എത്ര ടൈമിലൊക്കെ നിങ്ങൾക്ക് ഒരു കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഫുൾ നിങ്ങൾക്ക് കിട്ടുമോ? ഇല്ല. നമുക്ക് ജീവിതത്തിൽ എല്ലാ സാധനവും നമുക്ക് എന്ത് ചെയ്യാം, പല രീതിയിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് 2025 തന്നെ ഒരു സർക്കാർ ജോലിയുള്ള ഏറ്റവും നല്ല അവസരമാണെന്ന് പറയാം ഇപ്പോൾ വന്നേക്കുന്നത് അല്ലേ. നമുക്കറിയാം SSC അതുപോലെ റെയിൽവേ എക്സാംസുകൾ ഇനി അവിടെ നടക്കാൻ പോവുകയാണ്. നമുക്ക് ഈ വർഷം നടക്കാൻ പോകുന്ന SSC എക്സാമുകളൊക്കെ നോക്കാം. ഈ ജൂൺ മുതൽ നിരവധി എക്സാംസുകളാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. 4 എക്സാംസിന്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് ജൂണിൽ തന്നെ വരുന്നത്. SSCയിലെ CGLന്റെ നോട്ടിഫിക്കേഷൻ 9-ാം തീയതി വരും ജൂണിൽ. എക്സാം എത്ര ഓഗസ്റ്റിലെ എക്സാംസ് നടക്കുന്നത്. അതുപോലെ CHSL June 23-ന് വരും എക്സാംസ്, സെപ്റ്റംബർ 8 മുതൽ 18 വരെ. MTS June 26-ന് വരും, പിന്നെ സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 24 വരെ എക്സാം. അതുപോലെ CAPF SIയുടെ എക്സാം ജൂൺ 16-ന് വരും നോട്ടിഫിക്കേഷൻ, സെപ്റ്റംബർ 1 മുതൽ 6 വരെ. അതുപോലെ GD constable ആണെങ്കിൽ എന്ത് ചെയ്യാം, ഒക്ടോബർ 25-ന് വരും നോട്ടിഫിക്കേഷൻ, ജാനുവരി ഫെബ്രുവരിയിലായിട്ട് അടുത്ത വർഷമാണ് എക്സാം നടക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയാൽ ജൂണിൽ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയ 4 എക്സാംസ്, അതായത് 10th degree അതുപോലെ +2 യോഗ്യതകൾക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന എക്സാംസിലാണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഓഗസ്റ്റ് മുതൽ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുക അല്ലെ. നമുക്കറിയാം വളരെ കുറച്ച് ടൈമിൽ ജൂണിൽ നോട്ടിഫിക്കേഷൻ വന്ന് എത്ര ഓഗസ്റ്റിൽ എക്സാംസാ, ഏകദേശം 2 മാസം മാത്രമേ നമുക്ക് പഠിക്കാൻ കിട്ടുന്നുള്ളൂ. ഈ 2 മാസം നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു അതനുസരിച്ചിരിക്കും നിങ്ങൾ എക്സാംസ് ക്രാക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വിജയിച്ച് കയറണമെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ക്വിക്കറായിട്ട് പഠിക്കണം, ഫാസ്റ്ററായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ എന്ത് ചെയ്യണം, ലേൺ ചെയ്യണം. നിങ്ങൾ ലേൺ ചെയ്യണം എങ്ങനെയാണ് ക്വിക്കറായിട്ട് പഠിക്കുക, അത് എങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാം, അത് പ്രാക്ടീസ് ചെയ്യാൻ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി SSC മാത്രമല്ല, നമുക്ക് എന്താണ് റെയിൽവേ എക്സാംസിനും വരിക. റെയിൽവേയുടെ ALP എക്സാംസിന് നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു ഏപ്രിൽ 10-ന്. പിന്നെ അതിന്റെ ടെക്നീഷ്യന്റെ എക്സാം ജൂണിൽ വരുന്നുണ്ട്. NTPC exam July സെപ്റ്റംബറിൽ വരും. അതുപോലെ JEയുടെ എക്സാം ജൂലൈ സെപ്റ്റംബറിൽ വരും. അതുപോലെ എന്താണ് പാരാമെഡിക്കൽ ജൂലൈ സെപ്റ്റംബറിൽ വരും. ഗ്രൂപ്പ് ഡി എക്സാംസ് എത്ര ഒക്ടോബർ ഡിസംബറിൽ എന്തായിരിക്കും ഗ്രൂപ്പ് ഡി എന്തായിരിക്കും. അപ്പൊ ഈ വർഷം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നല്ലൊരു പഠിത്തം പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, പല ഉദ്യോഗസ്ഥരും ഞങ്ങൾ MTS, അതായത് 10ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷയാണ് MTS. ആ MTSന് പഠിക്കാൻ എനിക്ക് 10ാം ക്ലാസ് യോഗ്യത മാത്രം പഠിച്ചാൽ മതിയോ എന്നുള്ളത്. ഞാൻ നിങ്ങൾ പറയുന്നത്, ഈ MTS 10ാം ക്ലാസ് യോഗ്യതയുള്ള എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന ഭൂരിഭാഗം കുട്ടികളും എന്തായിരിക്കും, SSC cgl, അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അവർ എഞ്ചിനീയേഴ്സ് ആയിരിക്കാം, പല പല പോസ്റ്റ് ഗ്രാജുവേഷനുകളായിരിക്കാം. അപ്പൊ അവരുടെ ഒപ്പം മക്കളെ നിങ്ങൾ 10ാം ക്ലാസ് ആണെങ്കിലും പഠിക്കുന്നത്. അപ്പോൾ അവരെക്കാൾ മുന്നിൽ നിങ്ങൾ എത്തണം. ഞാൻ നേരത്തെ പറഞ്ഞോളാം, നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ കൂട്ടെന്തായിരിക്കും, നമ്മൾ അവരെക്കാൾ മുന്നിൽ എത്തണമെങ്കിൽ എന്തായിരിക്കും, അവർ പഠിക്കാനും കൂടുതൽ നമ്മൾ പഠിക്കണം. അപ്പൊ നിങ്ങളുടെ ലെവൽ ഉയർത്തിയാൽ, നിങ്ങളുടെ ലേണിംഗ് സ്കിൽ ഉയർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാത്തവരോട് ഞാൻ പറയാനുള്ളത്, നിങ്ങൾ തോറ്റു മാറുക, ജീവിതത്തിൽ എനിക്ക് വിജയിക്കാൻ പറ്റില്ലെന്ന് മാറിയിക്കാം. ഞാൻ പറഞ്ഞ വിജയിച്ച് കയറണം, ജയിച്ച് കാണിക്കണം, എനിക്ക് സർക്കാർ ജോലി കിട്ടിയിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ എന്ന് ദൃഢമായി ആഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രമേ ഈ മേഖലയിലേക്ക് ഇറങ്ങാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ വർഷങ്ങൾ പോകും. പലരും ഞാൻ പറഞ്ഞല്ലോ, ഈ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും 2, 3, 4 വർഷം പഠിച്ചിട്ട് ജോലി കിട്ടാത്തത്. എന്തുകൊണ്ടാ ജോലി കിട്ടാത്തത്? നിന്റെ കുഴപ്പം കൊണ്ടാ, നീ പഠിക്കാഞ്ഞിട്ടാ, നീ ഉഴപ്പിട്ടാണ് അല്ലെ, നീ പല പല എക്സ്ക്യൂസുകൾ പറഞ്ഞ് ഉഴപ്പിട്ടാണ്, നീ പല പല ടോപ്പിക്കുകൾ സ്കിപ്പ് ചെയ്തുകൊണ്ടാണ് അല്ലെ, നീ പഠിച്ച ലേണിംഗ് അല്ലെ, നീ പഠിച്ച രീതി തെറ്റായതുകൊണ്ടാണ് നീ തോറ്റുപോയത്, അല്ലാതെ മറ്റാരുടെയും കുഴപ്പമല്ല അല്ലെ. അപ്പോ നീ എങ്ങനെ പഠിക്കുന്നു അതനുസരിച്ചിരിക്കും എക്സാംസ് ക്രാക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാലോ, നമ്മുടെ rombus ചെയ്യാൻ പോലെ നമുക്ക് ഈ മൺസൂൺ ഓഫർ വരുന്നുണ്ട്. നമ്മുടെ ഒരുപാട് ബാച്ചുകൾ നമുക്കുള്ളത് SSC railway join ചെയ്യാൻ താല്പര്യം ജോയിൻ ചെയ്യുന്നതാണ്. മൺസൂൺ പ്രമാണിച്ച് നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്. 10-ാം തീയതി വരെ, അതായത് ജൂൺ 1 മുതൽ 10 വരെ എന്താണ് അപ് ടു 50% ഓഫറാണ് നമ്മുടെ എല്ലാ ബാച്ചുകളിലും സെലക്ട് ആയിട്ടുള്ള ബാച്ചുകളാണ് സെലക്ട് ആയിട്ടുള്ള ബാച്ചുകൾ വരുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ പറയാം, അതിന് നമുക്ക് 3-4 ബാച്ചുകളുണ്ട്. നമുക്ക് സിൽവർ, ഗോൾഡ്, ടൈറ്റാനിയം ബാച്ചുകളുണ്ട്. നമുക്ക് ഓരോ ബാച്ചിനും ഓരോ ഫീച്ചേഴ്സ് ആയിരിക്കും പറഞ്ഞാൽ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വേണം, നിങ്ങൾക്ക് ഏതൊക്കെ ഫീച്ചേഴ്സാണ് വേണ്ട, അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ബാച്ച് തിരഞ്ഞെടുക്കാം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ട് നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. 2025 സർക്കാർ ജോലി നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പുതിയൊരു സ്റ്റഡി ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതിൽ നമുക്ക് എന്താ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, WhatsApp ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നിങ്ങൾക്ക് എന്തായിരിക്കും വർക്കൗട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, പിന്നെ എന്തായിരിക്കും അപ്ഡേറ്റഡ് കറണ്ട് അഫയേഴ്സ് ഉണ്ടായിരിക്കുന്നതായിരിക്കും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ഫ്രീ ഗ്രൂപ്പ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ഡെയിലി ആക്ടിവിറ്റീസ് ഉണ്ടാക്കും. ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി പഠിക്കാൻ തയ്യാറും, ഈ വർഷം തന്നെ ജോലി നേടുന്ന ആഗ്രഹിക്കുന്നത് ഈ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ, ജോയിൻ ചെയ്യാൻ താല്പര്യം ജോയിൻ ചെയ്യുക. അതുപോലെ മറ്റൊരു കാര്യം പറഞ്ഞിട്ട് ജൂൺ 5-ന് നമ്മൾ പോലെ എന്താ ഈ ഗ്രൂപ്പിൽ എന്താണ് ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂൺ 5-നായിരിക്കും ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യില്ല, കാരണം ഈ ഗ്രൂപ്പിൽ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ പറയുന്നത്. അപ്പോൾ അത് രണ്ടും നോട്ട്സ് ചിലപ്പോൾ എന്തായിരിക്കും, നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ പിന്നെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും വാട്സാപ്പ് ഗ്രൂപ്പിലായിരിക്കും കേട്ടോ. ആ റിസൾട്ട് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ പറ്റും, ഡെയിലി അപ്ഡേറ്റഡ് ആയിരിക്കും. നിങ്ങൾ എന്താണ് സ്ഥിരമായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ മക്കൾക്ക് ജയിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാംസ് ക്രാക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യാം, ഈ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾ പറയാനുള്ളതല്ല, ഞാൻ എപ്പോഴും പറയാം, ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ് ഞാൻ പറയാം, വിജയിക്കാം, ജീവിതത്തിൽ വിജയിക്കാൻ എന്താ, നമ്മളെ കളിയാക്കുന്നതിന്റെ മുന്നിൽ നോക്കുക, തലയുയർത്തി നിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളതിന് കഷ്ടപ്പെടണം അല്ലെ. നല്ലപോലെ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുള്ളൂ. ഒരിക്കൽ നിങ്ങൾ കഷ്ടപ്പെടാം, ഞാൻ പറഞ്ഞല്ലോ, ഈ എക്സാംസ് ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നെ നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയാം ജീവിതത്തിൽ അല്ലെ. ഒരു സർക്കാർ ജോലി കിട്ടിയാൽ അതിന്റെ ബെനിഫിറ്റ് അറിയാലോ, നിങ്ങൾ മരിക്കുന്നവരെ നിൽക്കേണ്ട ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, നല്ലപോലെ കഷ്ടപ്പെടണം. അതിന് തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റോംബസിൽ ജോയിൻ ചെയ്യുന്നതാണ്. 4-5 മണിക്ക് പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റോംബസിൽ അടുത്ത വർഷം നിങ്ങൾ എന്തായിരിക്കും, ഒരു സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കും, അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും. അത് ഞാൻ തരുന്ന ഉറപ്പായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക മക്കളെ, ഓൾ the best. ഒരുപാട് എക്സാംസുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.